നമസ്കാരം. നമ്മൾ ഒരുപാട് തിരഞ്ഞെടുപ്പുകളെ അഭിമുഖീകരിച്ച ആളുകളാണ്. അപ്പം എത്ര നാൾ നമുക്ക് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച സമയം തൊട്ട് നമ്മൾ ജനാധിപത്യ രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു രാജ്യത്താണ് ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യം. അപ്പോൾ ഈ രാജ്യത്ത് ഒരുപാട് നമ്മൾ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ആളുകൾ നമ്മളെ ഭരിച്ചിട്ടുണ്ട്. കുറേ നല്ല ആളുകളുണ്ടായിരുന്നു, അതുപോലെ തന്നെ മോശം ആളുകളും ഉണ്ടായിരുന്നു. ഏകദേശം 100 കോടിക്കപ്പുറം ജനസംഖ്യയുള്ള ഒരു രാജ്യമാണ്. 120, 130 അങ്ങനെയൊക്കെ ആ രീതിയിൽ ജനസംഖ്യയുള്ളൊരു രാജ്യമാണ്. അപ്പം താമസിക്കാൻ ഏറ്റവും നല്ല ഒരു രാജ്യമാണ്. ക്ലൈമറ്റ് വൈസ് എല്ലാ വൈസിലും അടിപൊളിയായിട്ടുള്ള രാജ്യമാണ് നമ്മുടെ രാജ്യം. നേരെ മറിച്ച് നമ്മൾ പുറത്ത് ഒരു രാജ്യത്തോട്ട് വരുന്നത് നോക്കുന്ന സമയത്ത് അവിടെ താമസിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ക്ലൈമറ്റ് കണ്ടീഷൻസ് ഭയങ്കര മോശമാണ്. ഇപ്പോൾ എപ്പോഴും സ്നോഫോള് അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളെല്ലാം ഉണ്ട്. എന്നിട്ട് ആ രാജ്യത്ത് കാണിക്കുന്ന ഡെവലപ്മെൻറ്റ്സ് പോലും നമ്മളുടെ ആ രാജ്യത്ത് നമുക്ക് കിട്ടുന്നില്ല. അപ്പോൾ എവിടെയാണ് നമുക്ക് പാളിച്ച പറ്റുന്നത്? അപ്പം നമുക്ക് പഠിക്കുന്ന സമയത്ത് നമ്മൾ പറയും ഓവർ പോപ്പുലേഷൻ, നമ്മൾ നോക്കുന്ന സമയത്ത് ഓവർ പോപ്പുലേറ്റഡ് ആയിട്ടുള്ള രാജ്യമായിരിക്കാം. അങ്ങനെ ആയിരിക്കാം ചിലപ്പോൾ നമുക്ക് ഈ ഇൻഫ്രാസ്ട്രക്ചർ നമുക്ക് ബിൽഡ് ചെയ്യാനൊക്കെ ഉണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് റിസോഴ്സസ് ഇല്ല, ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ റിസോഴ്സസ് വളരെ ചെറുതാണ്, അതിൽ കൂടുതലായിട്ട് നമുക്ക് ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട് എന്നൊക്കെ ആയിരിക്കും പറയുന്നത്. പക്ഷേ വേറെ വേറെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ടാക്സ് ഒക്കെ ഭയങ്കര കുറവാണ് മറ്റ് രാജ്യങ്ങളെ അപേക്ഷിച്ച് നോക്കുന്നുണ്ടെങ്കിൽ. ഇന്ത്യയിൽ ഒരു വ്യക്തി കൊടുക്കുന്ന ടാക്സ് ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വിരളമായിട്ടുള്ള ടാക്സുകളാണ്. പിന്നെന്ന് പറഞ്ഞാൽ നമ്മൾ ഫുള്ള് മണി ഓറിയൻറ്റഡ് ആയിട്ടാണ് നമ്മൾ കാര്യങ്ങൾ നടക്കുന്നത്. ഡിജിറ്റൽ മണി എന്നൊക്കെ പറയുന്നത് ഭയങ്കര കുറവാണ്. പക്ഷേ ഇത്ര എമൗണ്ട് കൂടുതൽ വന്നാൽ മാത്രം നമ്മൾ പാൻ കാർഡ് എടുത്ത് നമ്മൾ ടാക്സ് ഒക്കെ അടയ്ക്കുന്ന കാര്യങ്ങളൊക്കെ വരുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ അപേക്ഷിച്ച് നോക്കുന്നുണ്ടെങ്കിൽ ഇന്ത്യ ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്, താമസിക്കാൻ അടിപൊളിയാണ്, എല്ലാം സൂപ്പറാണ്. പക്ഷേ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുന്നത്, ഇത്രയും കാലത്തിൽ നമ്മളുടെ ഭരണാധികാരികൾ ഒരു വീക്ഷണമില്ലാതെയാണ് നമ്മളെ കൊണ്ടു നടന്നുകൊണ്ടിരുന്നത്. വീക്ഷണമെന്ന് പറയുന്നത് നമ്മളിപ്പം നാട്ടിൽ ഒരു പാലം പണിയുന്നു, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു ഡെവലപ്മെൻറ്റ്സ് നമ്മൾ കൊണ്ടുവരുന്നു. അപ്പോൾ ഈ ഡെവലപ്മെൻറ്റ്സ് കൊണ്ടുവരുന്ന സമയത്ത് ഈ ഡെവലപ്മെൻറ്റ്സ് നമ്മുടെ ഭാവിക്ക് അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് അല്ലെന്നുണ്ടെങ്കിൽ അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ ഒന്നുമില്ല. ഒരു തറക്കല്ലിടുക, തറക്കല്ലിട്ടതിന് ശേഷം ആളുകളെ പറ്റിക്കുക, വോട്ട് വാങ്ങിക്കുക, വോട്ടിന് മുമ്പ് കുറച്ച് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ അവർക്ക് ചെയ്ത് എന്തെങ്കിലും മറ്റേ പട്ടിക്ക് മറ്റേ എല്ലും കഷ്ണം ഇട്ട് കൊടുക്കുന്നതിന്റെ തൊട്ട് ആളുകളെ അട്രാക്റ്റ് ചെയ്യുക. അപ്പോൾ തമ്മിൽ ഭേദം തൊമ്മൻ എന്ന് കണ്ട് നമ്മൾ ഇവർക്ക് വോട്ട് ചെയ്യുക. ഇപ്പം ഈ ഒരു പാർട്ടിയും ഇങ്ങനത്തെ ഒരു സാധനവും ഈ പാർട്ടികൾ എല്ലാം ചെയ്യുന്നത് തന്നെയാണ്. അപ്പോൾ എന്താണ് വേറെ നമ്മുടെ ഭരണ സമൂഹത്തിൽ നമ്മളിപ്പോൾ കാണുന്നതെന്ന് പറഞ്ഞാൽ, നമ്മുടെ കേരളത്തിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ വിദ്യാഭ്യാസ മന്ത്രിയായിട്ടുള്ള ആൾ, പുള്ളിക്ക് വിദ്യാഭ്യാസം ഉണ്ടോയെന്ന് പുള്ളിക്കറിയത്തില്ല. ഒരു അറ്റ്ലീസ്റ്റ് വിദ്യാഭ്യാസ മന്ത്രിയായിട്ടുള്ള ഒരു വ്യക്തിയെ ഒരു വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും മേഖലയിൽ പ്രവർത്തിച്ചിട്ടുള്ള ആളാണെന്നുണ്ടെങ്കിൽ ഓക്കെ. ഇത് അതല്ലാത്തൊരു വ്യക്തിയെ നിങ്ങൾ മന്ത്രിയാക്കുന്നു. എന്ത് എന്ത് യോഗ്യ എന്ത് ഒരു ലോജിക്കാണ് അതിനകത്തിലുള്ളത്? അത് ചോദിക്കാൻ പോലും ആൾക്കാർക്ക് വയ്യ.
അങ്ങനെയുള്ള ഒരു രാജ്യത്ത്, അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ഒരു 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 പ്രദേശത്ത് എങ്ങനെ ഡെവലപ്മെൻറ്റ്സ് വരും? ഈ ഒരു ഒരു സർക്കാരെന്ന് പറയുന്നത് ഒരിക്കലും ഒത്തിരി കാര്യങ്ങളൊന്നും കൊടുക്കണ്ട. ഈ എന്തായിരുന്നു, മൂന്ന് കാര്യങ്ങൾ അഷ്യൂർ ചെയ്താൽ മതി. എന്താണ്? നല്ലതായിട്ട് കുടിവെള്ളം എത്തിച്ചു കൊടുക്കുക, വിദ്യാഭ്യാസം കൊടുക്കുക, ഹോസ്പിറ്റല്. ഈ മൂന്ന് കാര്യം ചെയ്താൽ മതി. ബാക്കിയുള്ളത് അവർ ഈ ആളുകൾ എങ്ങനെയെങ്കിലും പണിയെടുത്തോ അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് അവർ ജീവിച്ചോളും. ഈ മൂന്നേ മൂന്ന് കാര്യം ഇവർക്ക് നല്ല രീതിയിൽ നടത്തി കൊടുക്കാൻ പറ്റത്തില്ലെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? ഇവർ കുറേ പാലം പണിയുന്നു, അല്ലെന്നുണ്ടെങ്കിൽ അതിനകത്ത് നിന്ന് കുറേ കമ്മീഷൻ അടിക്കുന്നു. എല്ലാവർക്കും അറിയാം. ഞാൻ ഈ പറയുന്ന കാര്യം എല്ലാവർക്കും അറിയാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എന്തായിരുന്നു രാഷ്ട്രീയക്കാർ ചെയ്യുന്ന കാര്യങ്ങൾ, അതിനകത്ത് ഈ പണം തട്ടുന്നുണ്ട്, ഇവന്മാർ അഴിമതിക്കാരാണ്, എല്ലാവർക്കും അറിയാം. പക്ഷേ ഇതിനകത്തിലോട്ട് വരുന്ന സമയത്ത്, അല്ലെന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും വരുന്ന സമയത്ത് അവന്റെ ചേച്ചി കയറ്റുന്നു, അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു. അതെന്താ എനിക്കിതിൻ്റെ ലോജിക്ക് മനസ്സിലാവുന്നില്ല, ഇത് എന്താ ഇവന്മാർ കാണിക്കുന്നതെന്ന്. ഈ ആളുകൾക്ക് മൊത്തം ഭ്രാന്തായതാണോ അതോ ഇവന്മാർ ആൾക്കാരെ ഇത് ഈ പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞ് ആൾക്കാർ വിടുന്നതാണോ? ഇപ്പം ആരോട് ചോദിച്ചാലും അറിയാൻ മേലാത്ത രാഷ്ട്രീയക്കാരെല്ലാം കാണിക്കുന്ന പോക്കർത്തരമാണെന്നുള്ള എല്ലാവർക്കും അറിയാം. പക്ഷേ ഇവർ election നിൽക്കുന്നുണ്ടെങ്കിൽ ഇവർ മാത്രമായിട്ട് election നിൽക്കുന്നു, ഇവർ വിജയിക്കുന്നു, എന്നിട്ട് ആ ഒരു കാര്യത്തിലോട്ട് പോകുന്നു. What is this? മനസ്സിലാവുന്നില്ല ഇതെന്ത് സംഭവിക്കുന്നതെന്ന്. ഇപ്പോൾ ഒരു ഒരു ഞാൻ പറയാം, ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് ഒരാൾ മത്സരിക്കാൻ നിൽക്കുന്നു. ഈ സ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക് ഇവർ വോട്ട് ചെയ്യത്തില്ല, ജനങ്ങൾ വോട്ട് ചെയ്യത്തില്ല. അതെന്താ വോട്ട് ചെയ്യാത്തേ? അവന് കഴിവില്ലേ? അവന് ആ ഒരു എന്തായിരുന്നു ഒരു ഇൻഡിവിജ്വലിന് അവന് കാര്യങ്ങൾ നടത്താനുള്ള കേപ്പബിലിറ്റി ഇല്ലേ? പാർട്ടിയുടെ ബേസിൽ നിന്നാൽ മാത്രമേ ജനാധിപത്യത്തിൽ മറ്റേ അവൻ ജയിക്കത്തുള്ളൂ, ജനങ്ങൾ അവനെ കൂടെ നിൽക്കത്തുള്ളൂ. ഇതെന്താ ഇങ്ങനെ? കഴിവുള്ളവൻ വരട്ടെ, കഴിവില്ലാത്തവൻ പോകട്ടെ. ഈ നമ്മുടെ നാട്ടിലുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഈ പാർട്ടികൾ വന്ന് അവിടുത്തെ പാർട്ടിക്കകത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് അതുമായിട്ട് മുന്നോട്ട് പോകുന്നു. അവൻ വോട്ട് ചെയ്താൽ മാത്രം അതിൻ്റെ കീഴിൽ കുറേ അണികളുണ്ട്. ഈ അണികളെല്ലാം കൂടെ വന്നിട്ട് അവന്മാർക്ക് വോട്ട് ചെയ്യുന്നു. അപ്പോൾ ഏതെങ്കിലും പാർട്ടി നിന്നാൽ മാത്രമേ വികസനം വരത്തുള്ളൂ. എടോ, ഓരോ MLAക്ക് ഓരോ ഫണ്ട് കിട്ടുന്നുണ്ട്. അത് പ്രോപ്പറായിട്ട് വിനിയോഗിച്ച് കഴിഞ്ഞാൽ, അത് വിനിയോഗിക്കാൻ അറിയാവുന്ന എൻ്റെ കയ്യിൽ ആ ഫണ്ട് കറക്റ്റായിട്ട് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രീതിയിൽ പോവും. ഏതൊരു രാജ്യവും ഏതൊരു സ്ഥലവും ഏതൊരു മണ്ഡലമായാലും നല്ല രീതിയിൽ മുന്നോട്ട് പോകും. അപ്പം ഞാൻ പറയാം, ഒരു ഒറ്റ എക്സാമ്പിൾ പറയാം. തെങ്ങ് കയറുന്ന ആളോട് പറയുകയാണ്, നീ പോയി നാളെ റബ്ബർ വെട്ടാൻ. അവനറിയാൻ പറ്റുമോ? ഇല്ല, അവനറിയത്തില്ല. കാര്യം എന്ന് വെച്ചാൽ അവൻ്റെ മേഖല വേറൊരു മേഖലയാണ്.
അപ്പം ഈ പ്രോപ്പറായിട്ട് എന്തു അഡ്മിനിസ്ട്രേഷൻ, അതുപോലെ തന്നെ അങ്ങനെയുള്ള കാര്യങ്ങൾ, വിഭവ വകുപ്പുകൾ എങ്ങനെ വിനിയോഗിക്കണം എന്നുള്ള ആളുകളുടെയിലാണ് ഈ ഓരോ നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റുകളും എത്തിപ്പെടേണ്ടത്. കൈകളിൽ എത്തിപ്പെട്ട് കഴിഞ്ഞാൽ ഭയങ്കര രീതിയിൽ ഡെവലപ്മെൻറ്റ്സ് ഉണ്ടാവും. ഇത് ഈ വയസ്സായ ഇപ്പം AI ടെക്നോളജിയായി, ഇതുപോലും അറിയാത്ത ആളുകളാണ് നമ്മുടെ നാട്ടിലുള്ളത്, നമ്മളെ ഭരിക്കുന്ന ആളുകൾ. അപ്പം എനിക്ക് ഇതിനകത്ത് ഭയങ്കര ഡൗട്ട് തോന്നുന്നത് എന്തെന്നറിയോ? ഈ സിവിൽ സർവൻസ് ഉണ്ട്, IAS officers ഉണ്ട്, IPS officers ഉണ്ട്, ഇവരുടെയൊക്കെ കീഴിലായിട്ട് ഇവരും ഇതിനെക്കുറിച്ച് എന്താണ് ചെയ്യുന്നത് എന്ന് വെച്ചാൽ, മന്ത്രിമാരെ പോട്ടെ, അതിന്റെ താഴെ കുറേ ആൾക്കാരുണ്ടല്ലോ, അവർക്കെങ്കിലും കുറച്ച് ഇതില്ലേ, ഇതിന്റെ ഡെവലപ്മെൻറ്റ്സ് എങ്ങനെ വരണം, എങ്ങനെ ഇതിനെ കാണണം? അതോ ഇത് മറ്റവർ ഇത് അക്സെപ്റ്റ് ചെയ്യാത്തത് കൊണ്ടാണോ? ഇതൊന്നും മനസ്സിലാവുന്നില്ല. ഇതെന്താണ് ഇവിടെ നടക്കുന്നത്? ചിരിക്കണോ കരയണോ? എത്രയും നല്ലൊരു രാജ്യം, ഇത്രയും നല്ലൊരു സ്ഥലം താമസിക്കാൻ എല്ലാ സൗകര്യങ്ങളും, എന്നിട്ട് അവിടെ ഒരു ഡെവലപ്മെൻറ്റ്സ് ഇല്ല, ഒരു കാര്യങ്ങളും ഇല്ല, കാണിക്കുന്നതൊക്കെ മണ്ടത്തരം. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്കൊരു മാറ്റം വരണം, ആളുകൾ മാറി ചിന്തിക്കണം. മാറി ചിന്തിക്കുമ്പോഴാണ് മാറ്റങ്ങൾ സംഭവിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ സ്ഥായിയായിട്ട് കൊണ്ടു നടക്കുന്ന പാർട്ടികൾ, അതിനകത്ത് വരുന്ന കാര്യങ്ങൾ അതൊക്കെ ശരിയാണോ തെറ്റാണോ എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കണം. അതിനുശേഷം മാത്രം നമ്മൾ ഒരു പ്രോപ്പർ ഒരു തിരഞ്ഞെടുപ്പിനെ നമ്മൾ അപ്രോച്ച് ചെയ്യണം. ആ അപ്രോച്ച് ചെയ്യുന്ന നമ്മൾ വോട്ട് ചെയ്യുന്ന ആൾ എങ്ങനെയാണ്, വ്യക്തിത്വത്തിനാണ് ആദ്യം നമ്മൾ ഇത് കൊടുക്കേണ്ടത്. പാർട്ടി വേറെ, വ്യക്തിത്വം എങ്ങനെയുണ്ട്, അയാളുടെ കാഴ്ചപ്പാടുകൾ എങ്ങനെയുണ്ട്, ഈ കാഴ്ചപ്പാടുകൾ ഭാവിയിൽ വരും തലമുറയ്ക്ക് യോജിക്കുന്നതാണോ എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ഇതെല്ലാം ശരിയാവുന്ന സമയത്ത് അങ്ങനെ എന്ന് നമ്മൾ മാറുമ്പോഴാണ് നമ്മുടെ രാജ്യം മുന്നോട്ട് പോകുന്നത്. ഓരോ സിറ്റിസൺസും നമ്മുടെ രാജ്യത്തിന് മുന്നോടി പുരോഗതി വരണമെന്ന് പറഞ്ഞ് ചിന്തിക്കുമ്പോഴാണ് മാറ്റങ്ങൾ വരുന്നത്. രാഷ്ട്രീയക്കാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. രാഷ്ട്രീയക്കാരെ എന്തിനു കുറ്റം പറയാൻ പറ്റും? നമ്മളാണ് മാറേണ്ടത്. നമ്മൾ മാറിയാൽ മാത്രമേ നമ്മുടെ രാജ്യം മാറത്തുള്ളൂ. ഒരു ചൊല്ലുണ്ട്, നീ നന്നായാൽ നിന്റെ കുടുംബം നന്നാവും, നിന്റെ കുടുംബം നന്നായാൽ ഒരു നാട് നന്നാവും, ഒരു നാട് നന്നായാൽ ഒരു രാജ്യം നന്നാവും. അപ്പോൾ നമ്മൾ ആദ്യം നന്നാവണം. നമ്മൾ നന്നായാൽ മാത്രമേ നമ്മുടെ രാജ്യവും നാടും ഒക്കെ നന്നാകത്തുള്ളൂ. ഈ ഒരു അവബോധം നമുക്കുണ്ടായാൽ മതി. ബൈ.